ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ, എനിക്കിന്ന് രണ്ട് മൂന്ന് കോൾസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ മിക്കവരുടെ മൂന്ന് കോൾസ് വന്ന് മൂന്ന് പേരുടെയും ഒരേ ഒരു എന്താ പറയണ്ടേ ഒരേ സിറ്റുവേഷനാണ്. കാര്യം എന്താണെന്നറിയാമോ? നിരാശ. മൂന്ന് പേരുടെ കോൾ എടുത്തത് മൂന്ന് പേർക്കും ഇത് തന്നെ മാത്രമേ പറയാനുള്ളൂ, നിരാശ എന്നൊരു ഇത് മാത്രം. ജീവിതത്തിൽ നിരാശയാണ്, ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. നിരാശ എന്ന് പറയുന്നത് ഈ കൊറോണ വൈറസിനേക്കാളും ഏറ്റവും മാരകമായിട്ടുള്ളൊരു വൈറസാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിരാശ വന്നു പോയ ഒരു മനുഷ്യനാണെങ്കിൽ അവർക്ക് മുന്നോട്ട് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. ആ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ടുണ്ട് കാര്യമില്ല. നമ്മുടെ മനസ്സ്, അതായത് മനസ്സിലുള്ള ആത്മവിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്താ പറയുക, നിരാശ ഉണ്ടാവാൻ വേണ്ടി പല കാരണങ്ങളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ രീതിയിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ നിരാശ, ജോലിയൊന്നും ആയിട്ടില്ല, അതിന് നിരാശ, വീട് അതായത് വീട് വെച്ചിട്ടില്ല, അതിന് നിരാശ, എന്താ പറയണ്ടേ, വീട്ടിൽ ഫാദർ അവർക്ക് സുഖമില്ല, അപ്പം അതിന് നിരാശ, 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 ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്നും ഒരു പ്രാവശ്യം ശ്രമിച്ചു അത് നടന്നില്ല എന്ന് വെച്ചിട്ട് നമ്മൾ എന്തിനാണ് അങ്ങനെ നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഇലോൺ മസ്ക് ഒക്കെ ഇത്രയും എന്താ പറയുക ഇത്രയും ഒരു ലെവലിലേക്ക് എത്തുമായിരുന്നോ? ആ ഒരു ശ്രമം, ഒരു എത്ര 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 ശ്രമങ്ങൾ പരാജയപ്പെട്ടിട്ടാണ് ഇലോൺ മസ്ക് ഒക്കെ ഇന്ന് ഈ ലെവലിലേക്ക് എത്തിയത് അല്ലേ? അപ്പം നമ്മൾ ഒരു കാര്യം നമ്മൾ ശരിയാണ്, നമ്മൾ ചെയ് നമ്മൾ മനുഷ്യരാണ്, നമ്മൾ സാധാരണ മനുഷ്യരാണ്, നമുക്ക് നമ്മൾ വലിയ അമാനുഷികരൊന്നുമല്ല, നമുക്ക് വലിയ കഴിവുകളൊന്നും ഉണ്ടാവില്ല എന്ന് കൂട്ടിക്കോ എന്ന് വെച്ചിട്ട് തന്നെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ ജീവിതത്തിൽ? ഒരു ശ്രമം പരാജയപ്പെട്ടു, അവിടേക്ക് തന്നെ നിരാശയുടെ പടുകുഴിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് മുന്നോട്ട് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ പറ്റുന്നത്? അപ്പം നിരാശ എന്ന് പറയുന്നത് ഒരു കൊറോണ വൈറസാണ്, കൊറോണ വൈറസിനേക്കാളും ഏറ്റവും മാരകമായ ഒരു വൈറസാണെന്ന് നിങ്ങൾ കൂട്ടിക്കോണം. അതിനുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ശ്രമിച്ചു നടന്നില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ആ ശ്രമം ഉപേക്ഷിക്കരുത്. നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നല്ല ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ശ്രമം നിങ്ങൾക്ക് പൂവണിയാൻ പറ്റും. അതിനുവേണ്ടി ഇങ്ങനെ നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിച്ചിട്ട് ആ ഒരു ലെവലിലേക്ക് ഒരു ഒരാളുടെ ഒരാൾ എനിക്ക് വിളിച്ചപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നി. ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യനാണ്, ജീവിതത്തിൽ ഇനി മുന്നോട്ട് ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചു വരുന്നത്. എന്തിനാണ് അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാൻ പാടുണ്ടോ? അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കരുത്. മാക്സിമം നമ്മൾ നമ്മുടെ ഇരുപത്തിനാല് വയസ്സോ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സോ ഒന്നും ഒരു വയസ്സല്ല.
ഇനിയും നമുക്ക് സമയം കിടക്കുന്നേ ഉള്ളൂ. നമ്മുടെ മനസ്സെന്ന് പറയുന്നുണ്ടല്ലോ ഒരു അത്ഭുതമാണ്. അത്ഭുതം എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ഒരു നിധിയാണ്. നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ നിധിയെ വെച്ചുകൊണ്ടാണ് നമ്മൾ ചുറ്റും നടക്കുന്നത്. നമ്മൾ മനസ്സ് തുറന്ന് നമ്മളൊന്ന് നമ്മളോട് തന്നെ ഒന്ന് സംസാരിച്ച് നോക്കിക്കേ. നിങ്ങൾ ഈ പത്തും പലരും പേരോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളൊരു ശാന്തമായിട്ടിരുന്ന് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ശാന്തമായിരുന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ ചോദിച്ചു നോക്ക്. അവിടെ കിട്ടും അതിനുള്ള ഉത്തരം. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്കിക്കേ. മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ട് ഒരു ആത്മാവുണ്ട്, ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ ആദ്യം തിരിച്ചറിയണം. ആ ശക്തിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല എന്ന് നമ്മൾ നമ്മൾ സ്വയം നമ്മളുടെ ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ എന്താ പറയണ്ടേ ഈ നിരാശ അല്ലെങ്കിൽ എന്താ പറയണ്ടേ ഇനി നമുക്ക് ഒന്നുമില്ല, തീർന്നു, സർവ്വതും തീർന്നെന്നാ പറഞ്ഞത്, ഇനി ഒന്നുമില്ല ചേച്ചി, ഇനി മുന്നോട്ട് ഒരു കാര്യം ഇനി നോക്കിയിട്ട് കാര്യമില്ലെന്നാ പറഞ്ഞത്. ഒരു പ്രാവശ്യം ശ്രമിച്ചു പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഉം അപ്പം നമ്മൾ എന്താ ചെയ്യണം? നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ മനസ്സെന്ന് പറയുന്ന ഒരു നിധി കുംഭമാണ്, അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം നമ്മുടെ മനസ്സിൻ്റെ പവർ എന്ന് പറയുന്നതുണ്ടല്ലോ അത്രമാത്രം ശക്തിയുള്ളതാണ്. ഒരു മനുഷ്യനും നമ്മുടെ മനസ്സിൻ്റെ അത് കട്ടെടുക്കാനും പറ്റത്തില്ല, എന്താ പറയണ്ടേ അതിനെ കോപ്പി ചെയ്യാനും ഒന്നും പറ്റത്തില്ല. നമുക്ക് എല്ലാ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ളൊരു പവറുണ്ട്, അവരുടേതായിട്ടുള്ളൊരു ശക്തിയുണ്ട്. അതിനെ മറ്റാർക്കും കോപ്പി ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് വേണമെങ്കിൽ കോപ്പി അടിച്ചുകൊണ്ട് പോകാം. അതായത് നമ്മുടെ മനസ്സിൻ്റെ ഒരു മൈൻഡ് പവർ ഉണ്ടല്ലോ, നമ്മുടെ ഒരു മൈൻഡ് പവർ ഉണ്ടല്ലോ, അതിനെ ആർക്കും കോപ്പി ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം അതിൻ്റെ ശക്തി നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കണം, ഇനി എന്താണ് മുന്നോട്ടുള്ളൊരു വഴി എന്ന് ചോദിക്കണം. എന്ന് ആ അപ്പം നമ്മുടെ മനസ്സ് തന്നെ നമുക്കൊരു വഴി പറഞ്ഞു തരും. ശ്രമിക്കുക, ശ്രമിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതിൽ ഒരു വട്ടം ശ്രമിച്ചു പരാജയപ്പെട്ടു, രണ്ടു വട്ടം ശ്രമിച്ചു പരാജയപ്പെട്ടു എന്ന് ഓർത്തിട്ട് ആ ശ്രമം ഒരിക്കലും ഉപേക്ഷിക്കരുത്. മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രാവശ്യം നിങ്ങളുടേതായിരിക്കും വിജയം. അതുകൊണ്ട് എന്താ പറയണ്ടേ, നിരാശ എന്ന ഇത് വൈറസിനെ ആത്മവിശ്വാസം എന്ന വാക്സിൻ ഉപയോഗിച്ചിട്ട് അതിനെ പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റണം കേട്ടോ. നല്ല ആത്മവിശ്വാസം വേണം. നമ്മുടെ ഉള്ളിൽ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഞാൻ നേടും, എന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ, എന്നെ ഒന്നുമല്ലാതായി വില കുറച്ച് കണ്ടവരുടെ മുമ്പിൽ, നമുക്ക് അങ്ങനെ ഒരു ബേണിംഗ് ഡിസയർ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് എന്തിനെ നേരിടാൻ പറ്റും? എന്തിനെ നമുക്ക് നേരിടാൻ പറ്റും? നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് കഴിവില്ല, അങ്ങനെ ഒരു ചിന്താഗതിയാണ് നമ്മൾ വെച്ച് പുലർത്തുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ ജീവിച്ച് അങ്ങനെ തന്നെ നമ്മൾ മരിച്ചു പോകേണ്ടവരാണ്, അങ്ങനെ തന്നെ പോവുള്ളൂ. കാരണം നമുക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പോ അല്ലെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിന് നമുക്കൊരു ലക്ഷ്യം വേണ്ടേ? നമ്മൾ വെറുതെ ലോകത്തിലേക്ക് വന്ന് വെറുതെ അങ്ങ് മരിച്ചു പോകാൻ വേണ്ടിയിട്ടാണോ നമ്മൾ വന്നത്? അല്ല, നമുക്ക് ഓരോരോ ലക്ഷ്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ലൈഫ് പർപ്പസ് ഉണ്ടാവും. നമുക്ക് ദൈവം ഭൂമിയിലേക്ക് നമ്മളെ അയക്കുമ്പോൾ തന്നെ നീ ഇന്നതാവണം ഇന്നതാവണം, നമ്മളൊരു ആ ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ദൈവം അയക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ ഉള്ളിൽ അത് നോക്കാതെ നശിപ്പിച്ച് പെറുക്കി നമ്മൾ അങ്ങനെ തന്നെ പോയിട്ട് പിന്നെ ദൈവത്തെ പഴിച്ചിട്ട് കാര്യമുണ്ടോ? അല്ലെ മറ്റുള്ളവരെ പഴിച്ചിട്ട് കാര്യമുണ്ടോ? ഒന്നുമില്ല. അപ്പം നമ്മളാണ് നമ്മുടെ ജീവിതം കരുതി പിടിപ്പിക്കേണ്ടത്. നിരാശയിലേക്കൊന്നും ആഴ്ന്നു പോകേണ്ട സമയമല്ല. അപ്പം എല്ലാവരും മാക്സിമം അവനവൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ നോക്കുക, മനസ്സിനോട് തന്നെ ചോദിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. എന്നോട് അപ്പം എല്ലാവരും ഈ എൻ്റെ ഈ ടോക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും അത് ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കണം. പിന്നെ എന്നെക്കൊണ്ട് എൻ്റെ ഈ ഫാമിലിയിലോട്ട് വന്ന് എന്നെ ഇഷ്ടപ്പെട്ട് നമ്മുടെ ഈ ഒരു ഫാമിലി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഇത് സോറി വാട്സപ്പ് അല്ല ഈ ഒരു യൂട്യൂബ് ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന എന്ത് സഹായവും ഞാൻ ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. എന്നെക്കൊണ്ട് ഛേദമില്ലാത്തൊരു ഉപകാരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഞാനത് തരാൻ ഞാൻ ഒരുക്കമാണ്. പക്ഷെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് എപ്പോഴും ഒന്നും മെസ്സേജിനൊന്നും റിപ്ലൈ തരാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഓരോരോ മെസ്സേജ് ഞാൻ തപ്പിയെടുത്തിട്ട് അയ്യോ ഒരു മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വരും, അയ്യോ ദൈവമേ ഇത് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ രാത്രിയിലാണെങ്കിലും ഒക്കെ വന്നിരുന്ന് റിപ്ലൈ തരാറുണ്ട്. റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പം എല്ലാവരും എന്താ പറയണ്ടേ, എല്ലാവരും എന്നെ അനുഗ്രഹിക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് ഒരു എന്താ പറയണ്ടേ എൻ്റേതായിട്ടൊരു ലൈഫ് പർപ്പസ് ഉണ്ട്. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. ഒരു ആറ് മാസം എനിക്കൊരു എന്താ പറയണ്ടേ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു സമയമായിട്ട് ഞാൻ മാറ്റി വെച്ചേക്കുവാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ആ ഒരു ആ ഒരു ലൈഫ് പർപ്പസ് എന്താ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതാണ്. ഒരു ആറ് മാസം എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം അതുവരെ എന്നെക്കൊണ്ട് പറ്റുന്ന എന്ത് കാര്യം വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുവാണെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ല നല്ലൊരു എന്താ പറയണ്ടേ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു സൺഡേ ആശംസിക്കുകയാണ്. അപ്പം അത് നാളെ വേറൊരു സബ്ജക്റ്റുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.